Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇന്ന് നമ്മുടെ ആറാമത്തെ ദിവസമാണ് നവരാത്രി. അതായത് ഇന്ന് കാർത്യായനി ദേവിയുടെ ഭാവമാണ് ആരാധിക്കുന്നത്. അപ്പോൾ കാർത്യൻ എന്നു പേരുള്ള ഒരു ഋഷിവര്യന്റെ പുത്രിയായി ജനിച്ചത് കൊണ്ടാണ് കാർത്യായനി എന്ന് പേര് വന്നത്, കാർത്യായനി എന്നുള്ള പേര് വന്നത്. അപ്പോൾ ഈ ദേവി സൗമ്യമായ സുന്ദരമായ ആകാരമുള്ള ദേവിയെ ഭുവനേശ്വരിയായിട്ട് ദേവി മഹാത്മ്യത്തിൽ വർണ്ണിക്കുന്നുണ്ട്. ദേവന്മാരുടെ കോപത്തിൽ നിന്നുമാണ്, അതായത് മഹിഷാസുരനെ വധിക്കുന്ന സമയത്ത് ദേവന്മാരുടെ കോപത്തിൽ നിന്നുമാണ് ദേവി ഉത്ഭവിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. ദേവി അങ്ങനെ ജന്മമെടുത്തു എന്നും പറയപ്പെടുന്നു. സിംഹമാണ് ദേവിയുടെ വാഹനം. അതുപോലെ തന്നെ സിംഹാരൂഢയായ ദേവി നാല് കൈകളോട് കൂടിയ രൂപത്തിലാണ് കാണുന്നത്. അങ്ങനെ മറ്റുള്ളവർക്ക് ആശ്രയം കൊടുക്കുന്ന ദേവിയായിട്ടാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത് ദേവിയെ. ആ ഒരു രൂപത്തിലാണ് നമ്മൾ ഇന്ന് ആരാധിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് റീഡിങ് വേണ്ടവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യുക. നമുക്കിന്ന് ജമ്പിങ് കാർഡാണ്. അത് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. കണ്ടോ, ഇവിടെ ഹൈ പ്രീസ്റ്റസ് എനർജി, ഇവിടെ തേർഡ് ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. ചന്ദ്രക്കല കണ്ടില്ലേ? അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ സ്വഭാവത്തിന് വളരെ നല്ല മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. എന്ന് എങ്ങനെയുള്ള മാറ്റമാണ്? ആത്മീയപരമായ മാറ്റം നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നു, അല്ല എങ്കിൽ പലർക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. രഹസ്യാത്മകമായ സ്വഭാവമാണ് ഇവിടെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അങ്ങ് തുറന്നടിച്ച് പറയുന്ന ഒരു സ്വഭാവമല്ല. അങ്ങനെയാണ് പലപ്പോഴും സ്പിരിച്വൽ വേയിലൂടെ കടന്നു വന്നിട്ടുള്ള വ്യക്തികൾ വെറുതെ അങ്ങ് വായിട്ട് അലക്കത്തില്ല, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ അങ്ങ് പറയത്തില്ല. അത്യാവശ്യമുള്ള കാര്യങ്ങൾ, അർത്ഥവത്തായ കാര്യങ്ങൾ മാത്രമാണ് അവർ സംസാരിക്കുന്നത്. അവർക്ക് മറ്റുള്ളവരെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും ഇത്തരത്തിലുള്ള കഴിവ് നേടിയിരിക്കുന്നു, അത് ലഭിക്കാനുള്ള സമയമായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ തന്നെ നമുക്കിവിടെ പറയാം. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു സ്പിരിച്വൽ വേയിലൂടെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇൻറ്റ്യൂട്ടീവ് ആകുന്ന നിങ്ങൾ, പലർക്കും ഇൻറ്റ്യൂഷൻ പവറൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം എന്ന് കാണുന്നുണ്ട്.
ഇവിടെ അതാണ് നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കണ്ടില്ലേ? തേർഡ് ഐ ചക്രയൊക്കെ ആക്റ്റീവ് ആകണമെങ്കിൽ എന്താ വേണ്ടത്? അത് തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തിരിക്കണം. മെഡിറ്റേഷൻ ചെയ്യുക എന്ന് പറയുമ്പോൾ പലരും പറയുന്നുണ്ട് ഒരുപാട് ഒരുപാട് ചിന്തകളാണ്, ആവശ്യമില്ലാത്ത ചിന്തകൾ കാട് കയറി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചിന്താമണ്ഡലം ശൂന്യമാകുമ്പോഴാണ് വിശ്വശക്തി പ്രവഹിക്കുന്നത് നമ്മളിലേക്ക്. സൂക്ഷ്മ ശരീരത്തിലേക്ക് സൂക്ഷ്മ ശരീരത്തിലേക്ക് വിശ്വശക്തിയുടെ പ്രവാഹം വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചിന്താമണ്ഡലം ശൂന്യമായിരിക്കണം. അനാവശ്യപരമായ ചിന്തകളെ ഒഴിവാക്കണം. ഓം എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾക്ക് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാലും മതി. മനസ്സിലായ? അനാവശ്യകരമായ ചിന്തകളെ നിങ്ങൾക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾ നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്താൽ നിങ്ങൾക്ക് തേർഡ് ഐ ചക്ര ആക്റ്റീവായിട്ട് വരും. അതുവഴി നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇൻറ്റ്യൂഷൻ ഉണ്ടാകും. നിങ്ങൾ നല്ലതുപോലെ ഇൻറ്റ്യൂട്ടീവ് ആകുന്ന ഒരുപാട് ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങൾക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കും. പല ആൾക്കാരുടെയും എനർജി എന്താണ് എന്ന് അറിയാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവും. ഇവിടെ നമുക്ക് രണ്ടാമതായി വന്നിരിക്കുന്നത് കണ്ടില്ലേ, വീൽ ഓഫ് ഫോർച്യൂൺ ആണ്, ടെൻ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു തുടക്കം വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളെ നിങ്ങളിവിടെ കളയുന്നുണ്ട്. വേണ്ടെന്ന് വെച്ചിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ഭാഗ്യ സമയമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ നിങ്ങളുടെ ബോധമണ്ഡലം നിങ്ങൾക്ക് കുറച്ചുകൂടി ആക്റ്റീവാക്കി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഭാഗ്യസമയമാണ് വരാൻ പോകുന്നത്. ഇതുവരെ ഇല്ലാതിരുന്ന ഒരു നല്ല സമയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു നല്ല സമയത്തിലേക്ക് വരാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമാക്കി എടുക്കാൻ പറ്റുന്നു. കാരണം നിങ്ങളുടെ ഭാഗ്യത്തിന്റെ ചക്രം വീണ്ടും നിങ്ങളിലേക്ക് നല്ലതുപോലെ കറങ്ങിത്തിരിഞ്ഞു വരുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ പല കാര്യങ്ങളിലും ഫെയിലായിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഓ എനിക്ക് ഭാഗ്യമില്ല, എൻ്റെ സമയം മോശമാണെന്ന്. പക്ഷെ ഇനി നിങ്ങൾ പറയും നിങ്ങളുടെ സമയം ഇപ്പോഴാണ് നല്ലതായത് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ചയിലേക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഇവിടെ സൺകാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഉയർച്ച വരുന്നു എന്ന് പറഞ്ഞതേ ഉള്ളൂ. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുള്ള എനർജി, അതുപോലെ വീട്, നല്ല ഐശ്വര്യത്തിലേക്ക് പോകാനുള്ള ഒരു സമയം, ഒരുപാട് ദൈവിക ദൈവികമായ അനുഗ്രഹങ്ങളിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. നല്ലൊരു വെളിച്ചം കണ്ട് നല്ലൊരു ജീവിതത്തിലേക്ക് പോകാൻ കഴിയുന്നു. ഇതുവരെ മൂഡ് ഓഫായിട്ടിരുന്ന ചില കാര്യങ്ങളിൽ എന്താ വേണ്ടത്, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ വിഷമിച്ചിരുന്ന ചില സാഹചര്യങ്ങളിൽ നിങ്ങളിവിടെ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. സന്തോഷം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഹാപ്പിനെസ് ആണ് ഇവിടെ വരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങൾക്ക് ജീവിതത്തിൽ വരാൻ പോകുന്നു. അപ്പോൾ ഇവിടെ തന്നെ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ സമയം നല്ലതാവുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് കറക്റ്റ് ആണ് അല്ലെ? ഇവിടെ വൺ പ്ലസ് നയൻ ടെൻ, ഇവിടെയോ ടെൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡബിൾ വണ്ണിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് നല്ല പോലെ ദൈവാനുഗ്രഹം വരുന്നുണ്ട്. നിങ്ങൾക്കൊരു പുതിയ മാറ്റത്തിന് സമയമായിരിക്കുന്നു. കണ്ടില്ലേ, ഇവിടെ ഹൈ പ്രീസ്റ്റസ് എനർജി വന്നിരിക്കുന്നു, wheel of fortune, the sun card. ഇവിടെ മൂന്ന് കാർഡും എന്താണ്, ഇവിടെ മേജർ അർക്കാന കാർഡാണ് വന്നിരിക്കുന്നത്. അത് തന്നെ വളരെ നല്ല എനർജിയാണ്. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഇതെന്തൊക്കെയോ വളരെ നല്ല എനർജി വരുന്നുണ്ട്, അത് സംഭവിക്കാൻ പോകുന്നുണ്ട്, വളരെ നല്ല ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട്, നല്ല ചില ദൈവാനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് വീടാവാം, ജോലിയാവാം, അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് അത് സഫലമാകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിദേശത്ത് ജോലിക്ക് പോകേണ്ടവർക്ക് അത് സാധ്യമാകുന്നുണ്ട്. നാട്ടിലായാലും നിങ്ങൾക്ക് എന്തോ ജോലി സാധ്യമാകുന്ന എനർജി, വാഹനം വാങ്ങിക്കുന്ന എനർജി, ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണിത്, ഹാപ്പിനെസ്സിലേക്ക് പോകുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. ഇത് വീണതാണ്. ത്രീ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ കാത്തിരിക്കുകയാണ്. കണ്ടില്ലേ, നമ്മൾ വിദേശത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ് ഇവിടെ കാത്തിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളിലും ഒരുക്കി നിങ്ങളിവിടെ തയ്യാറെടുത്തിരിക്കുന്നു മറ്റൊരു രാജ്യത്തേക്ക് പോകാൻ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇത് സഫലമാകും, ആകാതിരിക്കില്ല എന്ന് കാണുന്നുണ്ട്. അല്ലേ? അപ്പോൾ നിങ്ങളിവിടെ ദൂരെ ദൂരേക്ക് നോക്കിയിരിക്കുകയാണ്, ദൂരെ രാജ്യത്തേക്ക് പോകാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് നിങ്ങൾക്ക് സഫലമാകുന്നു. വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ഇതെന്നാണ് കാണുന്നത്. വാൺസിന്റെ എനർജിയാണ്. Wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് സോർട്സ് ആണ്. ചില കാര്യങ്ങളിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ, കുറച്ചൊക്കെ നെഗറ്റീവ് ആയിട്ടിരിക്കുക. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റിയാലിറ്റിയിലേക്ക് വരുന്നില്ല, കണ്ണുകൾ അടച്ചു വെച്ചിരിക്കുകയാണ്. ഒരു ഡ്രാമയിൽ അഭിനയിക്കുന്നത് പോലെ ജീവിതത്തിൽ അഭിനയിക്കുകയാണ്. ഉത്തരവാദിത്ത ബോധമില്ല എന്ന് തോന്നുന്നു പലർക്കും പല കാര്യങ്ങളിലും. അപ്പോൾ അങ്ങനെ മടി പിടിച്ചിരിക്കുന്ന ചില എനർജീസ് ഉണ്ടാവാം. അതുമല്ല എങ്കിൽ തീരുമാനമെടുക്കാൻ അറിഞ്ഞുകൂടാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. കുറെ നെഗറ്റീവ് അടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണെന്നാണ് കാണുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ റിയാലിറ്റിയിലേക്ക് വരിക. എന്താണ് ഞാൻ, ആരാണ്, എൻ്റെ സോൾ എന്താണ്, എൻ്റെ ഈ ശരീരം, സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, ആത്മാവ് എന്നൊക്കെ പറയുന്നത് എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനെ അറിയണം, സൂക്ഷ്മ ശരീരത്തിലെ ചക്രാസിനെ അറിയണം. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലാണ് കുറച്ച് കൂടുതലായിട്ട് നമ്മളൊരു ബോധമണ്ഡലത്തിലേക്ക് നീങ്ങുന്നത്. വിശ്വശക്തിയുടെ ആ പ്രവാഹം നമ്മളിലേക്ക് വരുന്നത് അറിയണം. കണ്ണുകൾ മൂടിക്കെട്ടി ഇരുന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും അവെയറായിരിക്കണം. മനസ്സിലായോ? കണ്ണ് പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇത്രയൊക്കെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ജീവിക്കണം. അല്ലാതെ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് ജീവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ നെഗറ്റീവായ എനർജിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ യാഥാർത്ഥ്യത്തിലേക്ക് വരൂ എന്നാണ് പറയുന്നത്.
ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഇവിടെ സാമ്പത്തികം നോക്കിയിരിക്കുന്നു. Pentacle earth sign Taurus Virgo Capricorn energy. ഇവിടെ sword sword air sign Gemini Libra Aquarius energy. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? എന്തോ കാത്തിരിക്കുകയാണ്. ഒന്നുകിൽ സാമ്പത്തികമായിരിക്കാം, അല്ല എങ്കിൽ ഒരു വ്യക്തിയെ കാത്തിരിക്കുക ആവാം, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾ ഈ കാത്തിരിക്കുന്ന കാര്യം എന്താണ്, വരുമോ എന്ന് നമുക്കറിയാം. അത് തീർച്ചയായിട്ടും വരും. കാരണം നിങ്ങൾക്ക് വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, സൺ കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന വെയിറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ഇവിടെ ഇത് സാധ്യമാക്കിയെടുക്കും എന്ന് തന്നെയാണ് കാണുന്നത്. നമുക്കതിന് വേണമെങ്കിൽ ഒരു ക്ലാരിഫിക്കേഷൻ കാർഡ് എടുക്കാവേ. എന്താണ് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം, ഒന്ന് ക്ലാരിഫൈ ചെയ്യാവേ. നിങ്ങൾക്ക് ഒരുപാട് ചോയ്സസ് ഉണ്ട്. അത് എന്താണ് വേണ്ടതെന്ന് നിങ്ങളിവിടെ തിരക്കുന്നുണ്ട്. ചിലപ്പോൾ വിവാഹത്തിലേക്ക് പോകാനായിരിക്കാം, അതുമല്ല അങ്ങനെ ഒരു കാര്യമായിരിക്കണം നിങ്ങളിവിടെ കാത്തിരിക്കുന്നത്. എന്താണെന്ന് ഇവിടെ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരു നെഗറ്റീവ് എനർജിയിലാണ് ഇവിടെ എന്ന് കാണുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഇവിടെ കപ്പല്ലേ, കപ്പിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. സാമ്പത്തികമോ അല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വ്യക്തിയുടേതായ എനർജിയും ആയിരിക്കാം, അതായിരിക്കാം നിങ്ങളിവിടെ കാത്തിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാത്തിരിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും, വരാതിരിക്കില്ല. അതിനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, ചോയ്സസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ നെഗറ്റീവ് ആകാതിരുന്നാൽ മാത്രം മതി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് സെലക്ട് ചെയ്യൂ, അല്ലെങ്കിൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളിലേക്ക് ആഗ്രഹിച്ചതുപോലെയുള്ള കാര്യങ്ങൾ എത്തിച്ചേരുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്, അതുപോലെ ചാരിയട്ടും വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് മൂന്ന് കാർഡ്സ് ഉണ്ട്. അപ്പോൾ സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയും വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് കപ്സ് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ മാനിഫെസ്റ്റേഷൻ ആണ്, ആഗ്രഹിക്കുകയാണ്, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. എന്നിലേക്ക് അത് എത്തിച്ചേരണം. മറ്റുള്ളവരുടെ സ്നേഹമുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ചുറ്റുമുണ്ട്, പക്ഷേ ആഗ്രഹിക്കുന്ന അതേ കാര്യം വന്നു ചേരണം. അതിനായിട്ട് ഒരുപാട് ഒരുപാട് പ്രയത്നിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഒരു കാത്തിരിപ്പാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല. ആർക്കോ വേണ്ടി കാത്തിരിക്കുന്ന ഏതോ വ്യക്തികളുമായിട്ട് ചിലപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയായിരിക്കാം, അത് വന്നു ചേരുന്നു എന്നുള്ളത് വേണമെങ്കിൽ നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അടുത്തതായിട്ട് ചാരിയറ്റ് കാർഡ് പറയുന്നുണ്ട്. തൊട്ടടുത്ത് ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, സൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വളരെയധികം പോസിറ്റീവായിട്ട് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ചാരിയട്ട് ഇവിടെ നിങ്ങൾ യാത്ര പോകാൻ തയ്യാറെടുത്തിരിക്കുകയായിരിക്കാം. ഏതെങ്കിലും യാത്രയിൽ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടോ, ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് നിങ്ങൾ പോവുകയാണ്, അതെനിക്ക് നേടണം എന്ന് പറഞ്ഞുകൊണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിവിടെ സക്സസ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഏതൊരു സാഹചര്യവും നെഗറ്റീവാണോ നിങ്ങൾക്കതിനെ പോസിറ്റീവായിട്ട് എടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നെഗറ്റീവും പോസിറ്റീവും കൂടെ ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് ഒന്നിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും അവിടെ ഉണ്ടാവുന്നില്ല. കാരണം രണ്ടും ഒരുപോലെ തന്നെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒരുപാട് പേർ ശിവഭക്തരോ വിഷ്ണു ഭക്തരോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ. സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്നിട്ടുള്ള ആൾക്കാരുടെ എനർജി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇൻറ്റ്യൂഷൻ പവർ ഉണ്ട്, ഇൻറ്റ്യൂട്ടീവ് ആകുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് തീർച്ചയായിട്ടും ലഭിക്കും. അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് ആണ്. ചിലപ്പോൾ എക്സാമിനേഷനൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക്, ചിലപ്പോൾ ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് ജോലിക്ക് വേണ്ടി അതൊക്കെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി വരുന്നു എന്നുള്ളതാണ്, പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ചില വാഹനങ്ങൾക്ക് ലൈസൻസ് നോക്കിയിരിക്കുന്നവർക്ക്, വാഹനം വാങ്ങിക്കാനിരിക്കുന്നവർക്ക്, അതുപോലെ യാത്ര പോകാനിരിക്കുന്നവർക്ക് ഇതൊക്കെ സന്തോഷത്തെ കൊണ്ടുതരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അടുത്തതായിട്ട് സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ സ്നേഹത്തിന് മാറ്റം വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഉപേക്ഷിച്ചു പോയവർ തിരികെ വരുന്നുണ്ട്. ഈ ഉപേക്ഷിച്ചു പോയവർ എങ്ങനെയുള്ളതാണ്? കൊച്ചിലേ തന്നെ, ചെറുപ്പത്തിൽ തന്നെ നിങ്ങൾ ആരെയൊക്കെയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടുകാർ ചെറുപ്പത്തിലെ നിങ്ങളിലേക്ക് തിരികെ വരുന്ന എനർജിയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു ഫ്രണ്ടിനെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന്. പക്ഷെ നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച ആ ഒരു സ്നേഹം, നിഷ്കളങ്ക സ്നേഹം നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ. തിരികെ വന്ന് ഗിഫ്റ്റുകളൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ വീണ്ടും നല്ലൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോകുന്ന എനർജിയും ആവാം. ഇനി അതുമല്ലെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ കൂടെ കളിച്ച് വളർന്ന ചില കൂട്ടുകാരുണ്ടാവും. അവരെയൊക്കെ പിരിഞ്ഞിട്ട് വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുക, അവരുമായിട്ട് വീണ്ടും ഒരു നല്ല ഒരു ബന്ധത്തിലേക്ക് കടക്കുക, നല്ലൊരു സ്നേഹബന്ധത്തിലേക്ക് കടന്നിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട് എന്നുള്ള, അവരുമായിട്ട് ചിലപ്പോൾ കോണ്ടാക്ട് വന്നിട്ടുണ്ടാവും, അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നു, ഒരുപാട് സ്നേഹം വീണ്ടും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിച്ച പഴയകാല സ്നേഹം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ ഒരു സ്നേഹത്തിന് വളരെ നല്ല ഒരു മാറ്റം വരുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്.
ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നിമിത്തം എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവാം, മനസ്സിലായോ? അപ്പൊ ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങളിലേക്ക് വരും. ഈ ഇവിടെ നിന്നും ഇതൊരു ചെറിയ കാലയളവാണ്. ഇവിടെ ചെറിയൊരു കാലയളവിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടായാലും ശരി, നിങ്ങൾക്ക് ഇവിടെ അത് തിരികെ ലഭിക്കും എന്നുള്ളത് കാണുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ നിങ്ങൾ സാമ്പത്തികത്തിന് വേണ്ടി ബുദ്ധിമുട്ടിയിട്ടുണ്ടാവാം, അല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ശാരീരിക ബുദ്ധിമുട്ടുകൾ നിമിത്തം സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കാതെ വന്നിട്ടുണ്ടാവും. ഒരു നെഗറ്റീവ് എനർജിയിൽ നിങ്ങൾക്കിരിക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് മോശമാണെങ്കിൽ അത് ഇവിടെ നല്ല ഒരു അവസ്ഥയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് മാറാൻ കഴിയുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ഇവിടെ ഈ ഒരു ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വേർപാട് സംഭവിച്ചിട്ടുണ്ടാവാം നിങ്ങൾ സ്നേഹിക്കുന്നവർ തമ്മിൽ. അപ്പോൾ ഇവിടെ അത് തീർച്ചയായിട്ടും ഇവിടെ ഒരു റീയൂണിയൻ ഉള്ള കാർഡാണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് വാൺസിന്റെ കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന് ഒരു ക്ലാരിഫൈ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് അത് വന്നു ചേരും, വരാതിരിക്കില്ല. ഒരു റീയൂണിയന്റെ കാർഡാണ് എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറയുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ചില ജോലിയിൽ നിന്നും വിട്ട് പോയേക്കാം, മനസ്സിലായി? ചില ജോലിയിൽ നിന്നും ചില സാമ്പത്തിക പ്രശ്നം നിമിത്തം നിങ്ങൾ ഒന്ന് വിട്ട് നിന്നേക്കാം. എന്നിരുന്നാൽ കൂടെയും അവിടെ വീണ്ടും നിങ്ങൾ ജോയിൻ ചെയ്യും. അവിടെ ഒരു കൂടിച്ചേരൽ വീണ്ടും നിങ്ങൾക്ക് സംഭവിക്കാനുള്ള സാധ്യതയാണ്. കാരണം നിങ്ങൾക്കിവിടെ ഭാഗ്യത്തിന്റെ സമയം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ വളരെയധികം പ്രയാസത്തിലാണെങ്കിൽ കൂടെയും ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച് നിങ്ങൾ സന്തോഷത്തിലേക്ക് പോകുന്നു എന്ന് വേണം നമുക്കിവിടെ പറയാൻ. ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്. പലർക്കും ഇവിടെ ജോലി ലഭിക്കുന്ന എനർജിയുണ്ട്. പുതിയതായിട്ട് സാമ്പത്തിക വരുമാനം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾക്ക് അപ്പോൾ പുതിയ ജോലിയോ പുതിയ സാമ്പത്തിക വരുമാനമോ ഒക്കെ ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ ചിലപ്പോൾ എഫേർട്ട് എടുത്തിട്ടുണ്ടാവണം. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഡബിൾ എനർജിയാണ്. ഡബിൾ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തീർച്ചയായിട്ടും നെഗറ്റീവ് എനർജി നിങ്ങളിൽ ഉണ്ട് എങ്കിൽ അത് മാറിപ്പോകുന്ന ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ഏതോ ഒരു പ്രചോദനത്തിൽ വീണു പോയിട്ടുണ്ടാവാം. അവിടെ നിങ്ങൾക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അവിടെ നിന്നും പിന്തിരിയാനുള്ള ഒരു സമയം നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ഒരു എനർജി നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ അറിയാതെ നിങ്ങൾ ആ ഒരു തെറ്റിലേക്കല്ല എങ്കിൽ ഏതെങ്കിലും ഒരു വാക്ക് പറയുന്നതും ആവാം നെഗറ്റീവായിട്ട്. അങ്ങനെ നിങ്ങൾ കുറച്ച് സമയമൊക്കെ നെഗറ്റീവ് എനർജിയിൽ തങ്ങിയിരുന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്ന് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് മജിഷ്യന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എനർജി പുതിയൊരു തുടക്കത്തിന് നിങ്ങളെ സഹായിക്കുന്നതാണ്.
കുറച്ചുകൂടി നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവും ഒരു നല്ലൊരു സക്സസ്സിലേക്ക് നീങ്ങാനും നിങ്ങൾക്കിവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. ഇവിടെ പലർക്കും പുതിയ സ്നേഹം തുടങ്ങുന്നു. നിങ്ങളെ ആരൊക്കെ പ്രഷ്യസ് ആയിട്ട് വളരെയധികം നിങ്ങളുടെ ലവ് എന്ന് പറയുന്ന ഒരു പ്രഷ്യസ് ലവ് ആയിട്ട് കരുതുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കോണ്ടാക്റ്റ് ആയിട്ട് ഇരിക്കുന്നവർക്ക് ഇവിടെ നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കി നിങ്ങളിലേക്ക് തന്നെ നിങ്ങളുടെ പാർട്ട്ണർ എത്തിച്ചേരുന്നു എന്ന് വേണമെങ്കിലും ഇവിടെ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ എല്ലാ വീഡിയോസും നിങ്ങൾ ലൈക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കും, ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരുപാട് നിർബന്ധിക്കുന്നില്ല, എല്ലാ ദിവസവും നമ്മൾ പറയാറുള്ളതാണ്. ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ചിലപ്പോൾ മറന്നു പോകുന്നുണ്ടാവും, അതുകൊണ്ടൊന്ന് ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് കമൻറ്റ് ഇടുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ നിങ്ങളുടെ അനുഭവവും കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഹൈപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.